അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്കും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പകരമായി ഒരു ബദൽ പാർട്ടി ആവശ്യമാണെന്നും അമേരിക്കൻ പാർട്ടി എന്ന പേരിൽ പുതിയതൊന്ന് രൂപീകരിക്കുമെന്നും ഭീഷണി സ്വരമുയർത്തിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. അമേരിക്കയെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ട്രംപിന്റെ വൺ Big Beautiful Bill എന്ന വിവാദപരമായ നിയമപരിഷ്കാര രേഖയെ ചുറ്റിപ്പറ്റിയാണ് മസ്കിന്റെ ഈ പ്രതികരണം. US പൗരന്മാരല്ലാത്തവർക്ക് മേൽ കനത്ത പ്രഹരമേൽപ്പിക്കാവുന്ന ഈ ബിൽ പാസ്സാകുന്ന തൊട്ടടുത്ത ദിവസം തന്നെ താൻ അമേരിക്കൻ പാർട്ടി എന്ന പുതിയ പാർട്ടി ആരംഭിക്കുമെന്ന് മസ്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള ഒരു പരസ്യ സൈബർ പോരിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇരുവരും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പരസ്പരം കുറ്റപ്പെടുത്തി പോസ്റ്റുകളും ഇടുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അവതരിപ്പിച്ച വൺ Big Beautiful Bill വലിയ നിയമപരിഷ്കാരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിനാൽ അതിന്റെ അനന്തരഫലങ്ങൾ അമേരിക്കയിൽ താമസിക്കുന്ന വിദേശികളെയും US visa കാത്തിരിക്കുന്നവരെയും അമേരിക്കയുമായി വ്യാപാരബന്ധം പുലർത്തുന്നവരെയും നേരിട്ട് ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇതുപ്രകാരം US പൗരന്മാരല്ലാത്തവർ നടത്തുന്ന എല്ലാ അന്താരാഷ്ട്ര പണമിടപാടുകൾക്കും 5% നികുതി ചുമത്താനാണ് നീക്കം. അങ്ങനെ വന്നാൽ നാട്ടിലേക്ക് പണമയക്കുന്ന സമയത്തു തന്നെ അവരിൽ നിന്നും നികുതിയും ഈടാക്കും. ഇതുമൂലം കനത്ത സാമ്പത്തിക ഭാരം ആളുകൾക്ക് മേലുണ്ടാകും. H-1B, F-1 വിസകൾ, ഗ്രീൻ കാർഡ് ഉടമകൾ, രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ ഇവർക്കെല്ലാം ഈ ചട്ടങ്ങൾ ബാധകമാണ്. കൂടാതെ ബില്ലിൽ വിദ്യാർത്ഥി വിസ ചട്ടങ്ങൾക്കുള്ള പരിഷ്കാരങ്ങളുണ്ടായാൽ അമേരിക്കയിലേക്ക് വിസ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ കൂടി അഭിമുഖീകരിക്കേണ്ടി വരും. H-1B പോലുള്ള പ്രോഗ്രാമുകൾ കടുപ്പമാകുമ്പോൾ ഇന്ത്യക്കാർ ഉൾപ്പെടെ വിദേശി ടെക് പ്രൊഫഷണലുകൾക്ക് താൽക്കാലിക ജോലി അവസരങ്ങൾ നഷ്ടമാകും. ഇലോൺ മസ്ക് സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലയിൽ നിന്നും പുറത്തുപോകാനുള്ള കാരണം പോലും ട്രംപിന്റെ ഈ നികുതി ബില്ലിനെ ചൊല്ലിയുള്ള തർക്കമാണ്. പ്രതിരോധം, ഊർജ്ജ ഉൽപാദനം, അതിർത്തി സുരക്ഷ എന്നിവയ്ക്കുള്ള ചെലവ് വർദ്ധിപ്പിക്കാനും പോഷകാഹാര ആരോഗ്യ സംരക്ഷണ മേഖലകൾക്കുള്ള ബജറ്റ് കുറയ്ക്കാനും ഉള്ള നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾക്കൊള്ളുന്നു. അതേസമയം സാമൂഹിക ക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുകയും ദേശീയ കടത്തിൽ $3 ട്രില്യൺ കൂട്ടിച്ചേർക്കുകയും ചെയ്യാനിടയുള്ള ബില്ലിനെ പിന്തുണയ്ക്കുന്ന നിയമനിർമ്മാതാക്കളെ പുറത്താക്കുമെന്ന് എക്സിലൂടെ മസ്ക് ഭീഷണി സ്വരം ഉയർത്തിയിട്ടുണ്ട്. സർക്കാർ ചെലവുകൾ കുറയ്ക്കണമെന്ന് പ്രചാരണം നടത്തുകയും എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടവർദ്ധനവിന് വോട്ട് ചെയ്യുകയും ചെയ്ത ഓരോ കോൺഗ്രസ് അംഗവും ലജ്ജ കൊണ്ട് തലകുനിക്കണം, എക്സിലെ ഒരു പോസ്റ്റിൽ മസ്ക് പറയുന്നു.
ഈ ഭൂമിയിൽ ഞാൻ ചെയ്യുന്ന അവസാനത്തെ കാര്യമാണ് ഇതെങ്കിൽ അടുത്ത വർഷം അവർക്ക് അവരുടെ പ്രൈമറി നഷ്ടപ്പെടും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബില്ലിനെ ഭ്രാന്തമായത് എന്നാണ് മസ്ക് വിശേഷിപ്പിച്ചത്. ഈ ഭ്രാന്തമായ ബിൽ പാസായാൽ അടുത്ത ദിവസം അമേരിക്കൻ പാർട്ടി രൂപീകരിക്കും. നമ്മുടെ രാജ്യത്തെ ഡെമോക്രാറ്റിക് പാർട്ടിക്കും റിപ്പബ്ലിക്കൻ പാർട്ടിക്കും പകരമായി ഒരു ബദൽ ആവശ്യമാണ്. അതുവഴി ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു വോയിസ് ലഭിക്കും. എന്നാൽ ബില്ലിന്റെ ഉള്ളടക്കത്തിന് പുറത്തേക്ക് റിപ്പബ്ലിക്കൻ നേതാക്കളെ നേരിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടും മസ്ക് എക്സിലൂടെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ കടപരിധി വർധനവുള്ള ഒരു ബില്ലിന് വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ സ്വയം ഫ്രീഡം കോക്കസ് എന്ന് വിളിക്കാൻ കഴിയും എന്നാണ് ഫ്രീഡം കോക്കസിന്റെ ചെയർമാനായ പ്രതിനിധി ആൻഡി ഹാരിസിനെ പരാമർശിച്ചുകൊണ്ട് മസ്ക് ചോദിച്ചത്. അതേസമയം വൺ big beautiful bill എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബിൽ ട്രംപിന്റെ രണ്ടാം ടേം അജണ്ടയുടെ ഭാഗമാണ്. പ്രതിരോധം, ഊർജ്ജ ഉൽപാദനം, അതിർത്തി സുരക്ഷ എന്നിവയ്ക്ക് കൂടുതൽ ധനസഹായം ആവശ്യപ്പെടുന്ന ബിൽ പോഷകാഹാരം, ആരോഗ്യ സംരക്ഷണ പരിപാടികൾ എന്നിവയ്ക്കുള്ള ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ ബിൽ ദേശീയ കമ്മി ഏകദേശം $3.3 ട്രില്യൺ വർദ്ധിപ്പിക്കുമെന്നാണ് കോൺഗ്രസ് ബഡ്ജറ്റ് ഓഫീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്.